നമസ്കാരം, PSC ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 PSC ചോദിച്ച currentaffairs ചോദ്യങ്ങളാണ് കേട്ടോ. അവയുടെ റിലേറ്റഡ് ആയ പോയിന്റ്സും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് 2024 ബുക്കർ പുരസ്കാരം, 2024 JCB പുരസ്കാരം, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അതുപോലെ തന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, അവയുടെ അനുബന്ധ വിവരങ്ങൾ, അതുപോലെ 37-ാം ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ചോദ്യങ്ങൾ. ഓക്കെ അല്ലേ? ഇതൊക്കെ PSC already ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? 5/11/2024 നടന്ന PSC പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യമാണ്. കുമാരനാശാന്റെ ഏത് കവിതയാണ് 2023-ൽ അതിൻ്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണയാണല്ലേ? കരുണ. കുമാരനാശാന്റെ ഏത് കവിതയാണ് 2023-ൽ അതിൻ്റെ ശതാബ്ദി ആഘോഷിച്ചത്? കരുണ. കുമാരനാശാന്റെ കരുണയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചൊരു ചോദ്യം ചോദിക്കട്ടെടാ. ഈ കുമാരനാശാന്റെ കരുണയിലെ നായക കഥാപാത്രം ആരെന്നറിയോ? PSC ചോദിച്ചാണ് കേട്ടോ. കരുണയിലെ നായക കഥാപാത്രം ആരാണ്? നായക കഥാപാത്രം ഉപഗുപ്തൻ. PSC ചോദിച്ചതാണ് ഉപഗുപ്തൻ. ഉപഗുപ്തൻ. എങ്കിൽ നായിക ആരാണ്? നായിക വാസവദത്ത. ആരാണ് നായിക? ആരാണ് കൂട്ടുകാരെ? വാസവദത്തയാണ് കേട്ടോ. നായിക വാസവദത്ത. വാസവദത്ത ഓർത്തു വെക്കണേ. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരിയായ സാമന്ത ഹാർവിക്ക് ലഭിച്ചു അല്ലേ? ഈ സാമന്ത ഹാർവിയെ ബുക്കർ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതി ഏതാണ്? അത് ഓർബിറ്റൽ. ഏതാണ്? ഓർബിറ്റൽ. എന്താണ് ക്വസ്റ്റ്യൻ? 2024 ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരിയായ സാമന്ത ഹാർവിക്ക് ലഭിച്ചു. ഈ സാമന്ത ഹാർവിയെ ബുക്കർ പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതിയാണ് ഓർബിറ്റൽ. ഓർബിറ്റൽ എന്ന കൃതി ആരുടേതാണ്? സാമന്ത ഹാർവി അല്ലേ? ബ്രിട്ടീഷ് എഴുത്തുകാരിയായ സാമന്ത ഹാർവിയുടെ കൃതിയാണ് ഓർബിറ്റൽ. ഓർത്തിരുന്ന് പഠിക്കണേ. ഓക്കെ അല്ലേ? എങ്കിൽ 2024 JCB സാഹിത്യ പുരസ്കാരത്തിന് ഉപമന്യു ചാറ്റർജി അർഹനാക്കിയ കൃതിയാണ് Lorenzo searches for the meaning of life എന്നാണ്. Lorenzo searches for the meaning of life. ഓർത്തിരിക്കണേ. 2024 JCB സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഉപമന്യു ചാറ്റർജി ആണല്ലേ? 2024 JCB സാഹിത്യ പുരസ്കാരത്തിന് ഉപമന്യു ചാറ്റർജി അർഹനാക്കിയ കൃതി ഏതാണ്? Lorenzo searches for the meaning of life എന്ന കൃതിയാണ്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ എന്താണ് അൽഗോരിതങ്ങളുടെ നാട്? അൽഗോരിതങ്ങളുടെ നാട് ഇത് ഈ കഴിഞ്ഞ പരീക്ഷ PSC ചോദിച്ചല്ലേ? എന്താണ്? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതിയാണ് അൽഗോരിതങ്ങളുടെ നാട്. ഓക്കെ അല്ലേ? 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതിയാണ് അൽഗോരിതങ്ങളുടെ നാട്. ഇത് അൽഗോരിതങ്ങളുടെ നാട്. ഓക്കെ, ഇനി ഇംഗ്ലീഷ് വിവർത്തനത്തിന് ക്രോസ് വേർഡ് പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണ്? അത് ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകളാണ്. ആരാണ്? ലണ്ടൻ ബത്തേരിയയിലെ ലുത്തീനിയകൾ. ആരാ എഴുതിയത്? NS മാധവനാണല്ലേ? NS മാധവന്റെ കൃതിയാണ് ഏത്? ലണ്ടൻ ബത്തേരിയയിലെ ലുത്തീനിയകൾ. ഓർത്തിരിക്കണേ, ഇംഗ്ലീഷ് വിവർത്തനത്തിന് ക്രോസ് വേർഡ് പുരസ്കാരത്തിന് അർഹമായ കൃതി ഏതാണ്? ലണ്ടൻ ബത്തേരിയയിലെ ലുത്തീനിയകൾ. ആരെഴുതി? NS Madhavan. ഓർത്തിരിക്കണേ, ഒന്നുകൂടി ഞാൻ പറയട്ടെ. 2024 ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവിയെ അർഹമാക്കിയ കൃതിയാണ് ഓർബിറ്റൽ. 2024 JCB സാഹിത്യ പുരസ്കാരത്തിന് ഉപമന്യു ചാറ്റർജി അർഹനാക്കിയ കൃതിയാണ് Lorenzo searches for the meaning of life. ഇനി 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ കൃതിയാണ് അൽഗോരിതങ്ങളുടെ നാട്. ഇത് ചോദിച്ചു, PSC PYQ ആണല്ലേ, PYQ. ഇനിയോ ഇംഗ്ലീഷ് വിവർത്തനത്തിന് ക്രോസ് വേർഡ് പുരസ്കാരത്തിന് അർഹമായ കൃതിയാണ് ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ആരാ എഴുതിയത്? NS മാധവനാണ് അല്ലേ? എങ്കിൽ PSC ചോദിച്ചാണ്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? യെസ്, ഏതാണ്? ഇന്ത്യയാണല്ലേ? എങ്കിൽ പാലുൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ പാലുൽപാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. പാലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശും പാലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണല്ലേ? എങ്കിൽ മുട്ട ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിലുള്ള ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈന. മുട്ട ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈനയാണല്ലേ, ചൈന. എങ്കിൽ മുട്ട ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനമാണ് ആർക്ക്? നമ്മുടെ ഇന്ത്യക്ക്. മുട്ട ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ, ഒന്നാം സ്ഥാനത്ത് ചൈന. എങ്കിൽ മുട്ട ഉൽപാദനത്തിൽ മുന്നിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മുട്ട ഉൽപാദനത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണല്ലേ. മുട്ട ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം തമിഴ്നാട്. മുട്ട ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏതാണ്? തമിഴ്നാട്. ഓക്കെ അല്ലേ? ഇനി ഈ കഴിഞ്ഞ PSC പരീക്ഷയിൽ 37ാം ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു അല്ലേ?
ഏതാണ്? ഗോവ. 37-ാം ദേശീയ ഗെയിംസിൽ ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഏതാണ്? ഗോവയാണ് അല്ലേ? ഈ ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് മഹാരാഷ്ട്ര. ചാമ്പ്യന്മാരാരാണ്? 37-ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരാരാണ്? മഹാരാഷ്ട്രയാണല്ലേ? ഈ 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന എവിടെയാണ്? അത് ഉത്തരാഖണ്ഡാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ചോദിക്കാം കേട്ടോ. 37-ാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം എന്ന് ചോദിച്ചു, ഏതാണ്? ഗോവയാണല്ലേ? ഇനി വരുന്ന പരീക്ഷയിൽ 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഈ ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് അല്ലേ? ഈ ഗോവയിൽ നടന്ന 37-ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോക്ക എന്ന കാട്ടുപോത്ത്. മോക്ക എന്ന കാട്ടുപോത്താണ്. ഇത് ചോദിച്ചിട്ടോ. ഇതാണ് ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോക്ക എന്ന കാട്ടുപോത്താണ്. മോക്ക എന്ന കാട്ടുപോത്താണ്. എങ്കിൽ 37-ാം ദേശീയ ഗെയിംസിന്റെ വേദി നമ്മൾ പറഞ്ഞു. 37-ാം ദേശീയ ഗെയിംസ് വേദി ഗോവ. 38 ഏതാണ്? ഉത്തരാഖണ്ഡാണെന്ന് പറഞ്ഞല്ലേ? ഉത്തരാഖണ്ഡ്. എങ്കിൽ 36-ാമത് എവിടെയായിരുന്നു? ഗുജറാത്ത്. എവിടെയായിരുന്നു? ഗുജറാത്ത്. 36-ാം ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഗുജറാത്ത് അല്ലേ? ഈ 2023 ദേശീയ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പാരമ്പര്യ കലാരൂപം അല്ലെങ്കിൽ ആയോധന കലയാണ് ഖഡ്ക. എന്താണ്? 2023 ദേശീയ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പാരമ്പര്യ കലാരൂപം അല്ലെങ്കിൽ ആയോധന കല ഏത് ചോദിച്ചാൽ പറയണം, അത് ഗഡ്കയാണ്. ഗഡ്ക എവിടത്തെയാണ്? പഞ്ചാബുമായി ബന്ധപ്പെട്ട ഒരു പരമ്പരാഗത ആയോധന കലയാണ് ഗഡ്ക. എന്താണ്? പഞ്ചാബുമായി ബന്ധപ്പെട്ട ഒരു പരമ്പരാഗത ആയോധന കലയാണ് ഗഡ്ക. ഓക്കെ അല്ലേ? അപ്പം 37-ാം ദേശീയ ഗെയിംസിന്റെ വേദി ഗോവയായിരുന്നു. ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് ദേശീയ ഗെയിംസിലെ ചാമ്പ്യന്മാർ മഹാരാഷ്ട്ര. 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് ഉത്തരാഖണ്ഡ്. ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോഖ എന്ന കാട്ടുപോത്ത്. 36-ാം ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയായിരുന്നു? ഗുജറാത്താണല്ലേ? 2023 ദേശീയ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പാരമ്പര്യ കലാരൂപം അല്ലെങ്കിൽ ആയോധന കലയാണ് ഗഡ്ക. പഞ്ചാബുമായി ബന്ധപ്പെട്ട ഒരു പരമ്പരാഗത ആയോധന കലയാണ് ഗഡ്ക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ചെറിയ ചോദ്യങ്ങളാണെങ്കിലും എല്ലാ ചോദ്യങ്ങളും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.